കേരളത്തിൽ ഈ എലിപ്പനിയും അതുപോലെ തന്നെ ഡെങ്കിപ്പനി പിന്നെ മഞ്ഞപ്പിത്തൊക്കെ വളരെയധികം പടർന്നു പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലൊക്കെ ജിന്നിനും പിശാചിനും വലിയ പങ്കുണ്ടോ ഇത് പ്രചരിപ്പിക്കുന്നതിന്? പിന്നെ സിക്കിമില് ഭൂചലനം ഉണ്ടായി. അപ്പൊ ഈ ഭൂചലനം ഉണ്ടാക്കുന്നതിലും ഈ കൊടുങ്കാറ്റുണ്ടാക്കുക ഇതിലൊക്കെ ശകുത്താന് പിശാചിന് വലിയ കഴിവുണ്ടോ, അതിലവർക്ക് വലിയ പങ്കുണ്ടോ എന്നതാണ്. യഥാർത്ഥത്തിൽ സ്നേഹിതന്മാര്, പടച്ചവന് മനുഷ്യരോട് വളരെയധികം കൃപ കാരുണ്യമുള്ളവനാണ്. pishaach അദൃശ്യ ശക്തിയാണ്. pishaach വരുന്നതും പോകുന്നതും നമുക്ക് കാണ കാണാൻ സാധ്യമല്ല. ഇനി ശാസ്ത്രം അന്ത്യദിനം പുര പുരോഗമിച്ചാലും ശാസ്ത്രീയ ഉപകരണത്തിലൂടെ പിശാചിന്റെ വരവും പോക്കൊന്നും സാന്നിധ്യമൊന്നും മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. അപ്പൊ അങ്ങനത്തെ ഒരു അദൃശ്യ ജീവിക്ക് നമ്മെ ഭൗതികപരമായി മാനസികമായിട്ട് രോഗം ഉണ്ടാക്കാനും ശാരീരികമായി രോഗം ഉണ്ടാക്കാനും ഒരു വസ്തുവിനെ കൊണ്ടുപോയി അവർക്ക് വെക്കാനും ഒക്കെയുള്ള കഴിവല്ല കൊടുത്തിക്കണമെങ്കിൽ പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥ വരെ സ്നേഹിതന്മാര് അടിസ്ഥാനരഹിതമായി പ്രപഞ്ചത്തിന്റെ വ്യവസ്ഥ തകർന്ന് തരിപ്പണമാവൂലേ? ഇപ്പൊ നിങ്ങളുടെ സ്വത്ത് നഷ്ടപ്പെട്ട് അതെന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്, പോലീസും സൈന്യം രംഗത്തിറങ്ങി അന്വേഷണം തുടങ്ങി. അങ്ങനെ നിങ്ങൾ ആ സ്വത്ത് എന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയതെങ്കിൽ എന്റെ കൈ മുറിക്കും ഇസ്ലാമിൽ. അത് ഞാൻ പറഞ്ഞിട്ട് പറയണ്ട, pishaach കൊണ്ടുവന്ന് എന്റെ വീട്ടിലിട്ടതാന്ന് പറഞ്ഞിട്ട് പറയണ്ടോ? പിശാചിന് അതിന് സാധ്യമെങ്കിൽ pishaach ചെയ്യും ചെയ്യൂലേ? നിങ്ങളെ കൈയൊക്കെ മുറിച്ചൂല സ്നേഹിതന്മാരെ? നമ്മടൊക്കെ പിശാചിന് ശത്രുതല്ലേ? ഇന്നഹു ലക്കും അദുവ്വും മുബീന, പിശാചിന്റെ കഠിന ശത്രുവാണ് pishaach എന്ന് പറഞ്ഞു. അപ്പൊ ആ പിശാചിന് അങ്ങനെ ഒരു കഴിവല്ല കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കുകയില്ലല്ലോ. പിശാചികൾക്കെതിരെ ഓലെ കൈയൊക്കെ മുറിച്ചാല് pishaach ഈ പരിപാടിയൊക്കെ എടുക്കൂലേ? പിന്നെ രണ്ട് സാക്ഷി ഉണ്ടെങ്കിൽ ഇന്ന നിയമമൊക്കെ നടപ്പാക്കാം. പിശാചിന് ശകുത്താനിലൊക്കെ കൈവള്ള കൊടുത്തിക്കണമെങ്കിൽ രണ്ട് സാക്ഷി ഉണ്ടെങ്കിൽ നിയമം നടപ്പാക്കാൻ പറ്റുമോ? ആ പിശാചിന് അങ്ങനത്തെ കഴിവൊന്നല്ല കൊടുത്തിട്ടില്ല. ഒരു പനി ഉണ്ടാക്കാനും ഒരു രോഗം ഉണ്ടാക്കാനുള്ള കഴിവല്ല കൊടുത്തിട്ടില്ല. നിങ്ങളൊരു മതിലുമേല് അല്ലെ ചുമരുമേല് നിങ്ങളൊരു മണ്ണാങ്കട്ട കൊണ്ടുപോയി വെച്ച് നീ ആ മണ്ണാങ്കട്ടനെ താഴത്തേക്കിടാനുള്ള കഴിവരെ ശകുത്താനുള്ള കൊടുത്തിട്ടില്ല. പിശാചിന് മതിലുമേൽ നിങ്ങൾ വെച്ചൊരു മണ്ണാങ്കട്ട, ആ മണ്ണാങ്കട്ട മതിൽ കുലുക്കിയോ കുലുക്കാതെയോ കീപ്പോട്ട് തീ താഴ്ത്താനുള്ള മറിച്ചിടാനുള്ള കഴിവ് വരാനുള്ള കൊടുത്തിട്ടില്ല. ജാഹിലിയ കാലത്തുള്ള വിശ്വാസമായിരുന്നു അതൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊക്കെ തല്ലി തകർത്തി. ബുഖാരി മുസ്ലിം എന്നെ ഉദ്ധരിക്കുന്ന ഹദീസ് കാണാൻ നബി പറഞ്ഞ ലാ അദ്വ, ഇസ്ലാമിൽ രോഗ പകർച്ചല്ല എന്ന് പറഞ്ഞു.
കേരളത്തിലെ യാഥാസ്ഥിക വിഭാഗം, അതിൽ യാഥാസ്ഥിക വിഭാഗത്തിൽ തീവ്രത പുലർത്തുന്ന വിഭാഗം എഴുതി പ്രസിദ്ധീകരിച്ച ഗ്രന്ഥമാണ് തൗഹീദ് സമഗ്ര പഠനം. ആ പുസ്തകത്തിൽ വരെ സ്നേഹിതന്മാരിൽ അത് വന്ന ഹദീസിന് അർത്ഥം കൊടുക്കുന്നത് ചെകുത്താന് pishaach rogam പരത്തുകയില്ല, rogam പ്രചരിപ്പിക്കുകയില്ല എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ കഴിവൊന്നും പിശാചിന് അള്ള കൊടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ ഈ രോഗങ്ങളൊക്കെ ഉണ്ടാക്കണ എന്താ? അത് ഒന്നാമത് സ്നേഹിതമ്മളെ വൃത്തിയില്ലായ്മയാണ്. അതുകൊണ്ടാണ് ഇസ്ലാം മതം വൃത്തിക്ക് വലിയൊരു സ്ഥാനം നൽകിയത്. അത്തഹാറത്തു നിസ്ഫു ഈമാനി എന്നൊക്കെ ഹദീസിൽ കാണാം. ശുദ്ധിയാക്കൽ ഈമാങ്കായത്തിന്റെ പകുതിയോളം പകുതിയാണ് എന്ന് വരെ റസൂൽ നമ്മെ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ ഇടവഴിയിലൊക്കെ വസ്തുക്കൾ കണ്ടാൽ, ഉപദ്രവമുള്ള വസ്തു കണ്ടാൽ അതിനെ നീക്കല് അത് ഈമാന്റെ ഒരു ശാഖയാന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എന്താ ചെയ്യാ? വീട്ടിലെ എലി ചത്താല് ഒരു ആയുധം എടുത്തിട്ട് സ്നേഹിതന്മാരെ തെങ്ങിന്റെ ചോട്ടിലായിട്ട് കുഴിച്ചിട്ടാ പോരാ അതിനെ. എന്നാ രണ്ട് കാര്യം തെങ്ങിന് വളാവും. നമ്മളെന്ത് ചെയ്യും? മുനിസിപ്പാലിറ്റികൾ കൊണ്ടുപോയിക്കോളും, കോർപ്പറേഷൻ കൊണ്ടുപോയിക്കോളും എന്നിട്ട് റോട്ടിൽ ഇടുക. എന്നിട്ട് കാക്ക ഇങ്ങനെ കൊത്തി വലിച്ച് ചീഞ്ഞളിഞ്ഞ് കിടക്കുകയാണ്. കാരണം കോർപ്പറേഷൻ ആയാലും ചിലപ്പം ദിവസം വന്നോണമെന്നില്ല. എന്നിട്ട് അത് അവിടെ ഇങ്ങനെ കടന്ന് ചീഞ്ഞളിയാണ്. അവര് പെരിച്ചായി ചത്താ എലി ചത്താലൊക്കെ വേഗം അന്യന്റെ റോട്ടിൽ കടിടുക, നടക്കണ റോട്ടിൽ ഇടുക. ഇങ്ങനെ വൃത്തികെട്ട മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണെങ്കിൽ, കാരണം കോഴിക്കോട് കോർപ്പറേഷനിൽ കൂടുതൽ മുസ്ലിങ്ങളാണ്. തീരെ വൃത്തിയില്ലാത്ത കോർപ്പറേഷൻ കോഴിക്കോടാണ്. കാരണം എന്തേ? കാരണം മുസ്ലിങ്ങൾ കൂടുതലുള്ളതുകൊണ്ട്. നേരെ മറിച്ച് ക്രിസ്ത്യാനികൾ കൂടുതലുള്ള തൃശ്ശൂർ എറണാകുളമൊക്കെ നോക്കിയാൽ നല്ല വൃത്തി അവിടെ കാണും കാണും. അപ്പൊ വൃത്തി കേടുന്നാണ് അള്ള ഇങ്ങനത്തെ രോഗം ഉണ്ടാക്കിയത്. ഇതൊക്കെ വൈറസ് ഉണ്ടാക്കണതാ, ചെകുത്താനും കുട്ടിച്ചാത്തനും പിശാച്ചൊന്നും ഉണ്ടാക്കണതല്ല. ആ വൈറസിനെ കണ്ടുപിടിക്കാനുള്ള അക്കില് അള്ള നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെ നശിപ്പിക്കാനുള്ള ബുദ്ധിയും അള്ള നൽകിയിട്ടുണ്ട്. ബുദ്ധി നൽകിയിട്ടുണ്ട്, മരുന്നും അള്ള വെച്ചിട്ടുണ്ട്. അതാ റസൂൽ പറഞ്ഞ മാ അൻസലല്ലാഹു ദാഹൻ ഇല്ല അൻസല ലഹു ദവാ. എന്ത് രോഗം അള്ള ഇറക്കിയാൽ, എലിപ്പനിയാവട്ടെ, ഡെങ്കിപ്പനിയാവട്ടെ, ഇനി മഞ്ഞപ്പിത്താവട്ടെ, എന്ത് രോഗം അള്ള ഇറക്കിയാലും അതിനൊക്കെയുള്ള മരുന്നും അള്ള ഇറക്കിക്കണെന്നാ. ചിലപ്പോ ആ മരുന്ന് കണ്ടുപിടിക്കാൻ കുറെ താമസം വന്നേക്കും എന്നല്ലാതെ പടച്ചോന് ഇന്നലെ പിശാച്ചിനെ ഒരു കൈ കൊടുത്തിട്ട് പിശാച്ചിനിങ്ങനെയൊക്കെ രോഗം ഉണ്ടാക്കാനുള്ള കഴിവൊന്നും അള്ള കൊടുത്തിട്ടില്ല. ഇതൊക്കെ ശിർക്ക് പരമായ വിശ്വാസമാണ് സ്നേഹിതന്മാരെ. pishaach രോഗം ഉണ്ടാക്കും, pishaach രോഗശമനം നൽകുന്നുള്ളതൊക്കെ പടച്ചോന് പങ്കു ചേർക്കുന്ന വിശ്വാസമാണ്. അതിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാകുക.